Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha Thodupuzha റോഡിൽ ആനിക്കാട് മാവിൻ ചുവട്ടിൽ ഇന്ന് പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ആയവന സ്വദേശി സെബിൻ ജോയിയാണ് ബുള്ളറ്റും ട്രാവലറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണമടഞ്ഞത്.
Muvattupuzha Thodupuzha റോഡിൽ ട്രാവലറും ബുള്ളറ്റും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് യുവാവിന് ദാരുണാന്ത്യമുണ്ടായത്. ആനിക്കാട് മാവിൻ ചുവട്ടിൽ ശനിയാഴ്ച പുലർച്ചെ 1:30-യോടെയുണ്ടായ അപകടത്തിൽ ആയവന വടക്കുംപാടത്ത് സെബിൻ ജോയിയാണ് മരിച്ചത്. Thodupuzha ഭാഗത്ത് നിന്ന് Muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന ട്രാവലറും Muvattupuzha ഭാഗത്ത് നിന്ന് ആയവനയ്ക്ക് പോവുകയായിരുന്ന സെബിൻ സഞ്ചരിച്ച ബുള്ളറ്റും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. Muvattupuzha യിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് സെബിൻ സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ സെബിനെ ഉടൻ തന്നെ Muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Muvattupuzha യിലെ സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജറാണ് മരിച്ച സെബിൻ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.